ഇളം ചുണ്ടിലെ പാൽമധുരം മായും മുമ്പ് അഞ്ചുപേരുടെ ജീവനായി മാറുകയാണ് ആലിൻ ഷെറിൻ എബ്രഹാം. മലപ്പള്ളി വെസ്റ്റ് വാലുമണ്ണ് വീട്ടിൽ ആ കൊഞ്ചലും കിളിച്ചിരിയും ഇനിയില്ല. എന്നാൽ അവളുടെ കണ്ണും കരളും ഹൃദയവും വൃക്കയും അറിയപ്പെടാത്ത ആരുടെയോ ജീവിതത്തിന് നിറവും നിനവുമേകും. കോഴഞ്ചേരി മലയാറ്റൂർ കുടുംബാംഗം മല്ലപ്പള്ളി വെസ്റ്റ് വാലുമണ്ണിൽ അരുൺ എബ്രഹാമിന്റെയും മല്ലപ്പള്ളി ഈസ്റ്റ് പുളിഞ്ചി മൂട്ടിൽ ഷെറിൻ ആൻഡ് ജോണിന്റെയും ഏക മകളാണ് ആലിൻ ഷെറിൻ എബ്രഹാം. ഇതുവരെ നെഞ്ചോട് ചേർത്ത പൊന്നുമോൾ ഒന്നാം പിറന്നാളിന് ഇനിയും 3 മാസം ബാക്കി നിൽക്കെ യാത്രയായപ്പോൾ സങ്കടക്കടലിലായിരുന്നു ഇരുവരും. അപകടത്തിൽപ്പെടുമ്പോൾ കാറിന്റെ പിൻസീറ്റിൽ അമ്മൂമ്മയുടെ മടിയിൽ സുഖനിദ്രയിലായിരുന്നു ആലിൻ. ആലിൻ ഷെറിന്റെ അവയവം സ്വീകരിച്ച രണ്ട് കുഞ്ഞുങ്ങളുടെ ശസ്ത്രക്രിയ പൂർത്തിയായി. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നടന്ന കരൾമാറ്റ ശസ്ത്രക്രിയയിൽ ആലിന്റെ കരൾ 6 മാസം പ്രായമുള്ള കുഞ്ഞിന് മാറ്റിവെച്ചു. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവ സ്വീകർത്താവാണ് ഈ കുഞ്ഞ്. SITയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 10 വയസ്സുകാരനാണ് ആലിന്റെ വൃക്കകൾ നൽകിയത്. മെഡിക്കൽ കോളേജിൽ നടന്ന ശസ്ത്രക്രിയ ഇന്ന് രാവിലെയോടുകൂടിയാണ് പൂർത്തിയായത്. അതേസമയം ആലിന്റെ നേത്രപടവും ഹൃദയവാൽവും ദാനം ചെയ്തിട്ടുണ്ട്. വാൽവ് SITയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൃത്യമായ സ്വീകർത്താവിന് ലഭിച്ചാൽ അവ നൽകുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ആലിൻ ചികിത്സയിലിരുന്ന അമൃത ആശുപത്രിയിൽ തന്നെയാണ് നേത്രപടലം സൂക്ഷിച്ചിരിക്കുന്നത്. ആലിന്റെ സംസ്കാരം മല്ലപ്പള്ളി നെടുങ്ങാപ്പള്ളി CSI ചർച്ചിൽ നാളെ വൈകിട്ട് 3 മണിയോടെ നടക്കും. മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാളെ രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അഞ്ചു പേർക്ക് ജീവൻ നൽകിയാണ് ആലിന്റെ മടക്കം. INNARIYAN NEWS KERALA, Kannur.